പോലീസുകാരിയായി സ്റ്റേഷനിൽ നിന്ന് തന്റെ ജന്മദിന കേക്ക് മുറിച്ച് ആഘോഷം നടത്തണമെന്ന് 9 വയസ്സുകാരിയുടെ ആഗ്രഹം പോലീസ് മാമന്മാർ ചേർന്ന് സാധിച്ചു കൊടുത്തു. കോട്ടയത്താണ് സംഭവം. സെറാമേരി സാജൻ എന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് യൂണിഫോമും തൊപ്പിയുമൊക്കെ വെച്ച് കടന്നു ചെന്നത്. ഒപ്പം രക്ഷകർത്താക്കളും ഉണ്ടായിരുന്നു. കുഞ്ഞിലെ തന്നെ പോലീസിനോട് സേറയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോലീസ് സിനിമകളെല്ലാം കാണും. എവിടെ പോലീസിനെ കണ്ടാലും ഓടിച്ചെന്ന് സൊറ പറയും. മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തവണത്തെ ജന്മദിനം പോലീസ് സ്റ്റേഷനിൽ ആഘോഷിക്കണമെന്ന് സേറയ്ക്ക് ആഗ്രഹമുണ്ടായത്. സേറയുടെ അച്ഛൻ പത്തനംതിട്ട തുമ്പമൺ മാമൂട്ടിൽ സാജനും അമ്മ മെർലിനും മകളുടെ ആഗ്രഹം എങ്ങനെ സാധിച്ചു കൊടുക്കുമെന്ന ചിന്തയിലായി. മുൻപരിചയമുള്ള കോട്ടയം ഗാന്ധിനഗർ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്തുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ ആഗ്രഹമറിയിച്ചു. അങ്ങനെ കുഞ്ഞു മനസ്സിന്റെ ആഗ്രഹത്തിനൊപ്പം പോലീസുകാരും നിന്നു. തുടർന്നാണ് പോലീസ് വേഷമണിഞ്ഞ് രക്ഷിതാക്കൾക്കൊപ്പം സേറ സ്റ്റേഷനിലേക്ക് നടന്നു കയറിയത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അടക്കം ചേർന്ന് സേറയെ സ്വീകരിച്ചു. കേക്ക് മുറിച്ച് ആദ്യ കഷ്ണം ഇൻസ്പെക്ടർക്ക്, തുടർന്ന് മറ്റു പോലീസുകാർക്കും. കുട്ടി പോലീസിന്റെ സന്തോഷത്തിൽ എല്ലാവരും ഹാപ്പി. തുമ്പമൺ NSK international സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സേറ. MALAYALAM TELEVISION, Kottayam.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?